വളരെയധികം കാലം ക്രമമായി ജീവിച്ചിരുന്നു, നിന്നു എന്നുള്ളതല്ല. നമ്മുടെ സ്റ്റാറ്റസ് കോ നമ്മൾ നിർത്തിക്കൊണ്ടുപോയി എന്നുള്ളതല്ല, മറിച്ച് നാം എവിടേക്ക് നീങ്ങുന്നു, നമ്മുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ് പ്രധാനം എന്ന് മഹാന്മാർ പറയുന്നുണ്ട്. അതാണ് മഹത്തായ കാര്യം എന്ന് പറയുകയാണ്. കത്തോലിക്ക സഭയിലെ ഒരു കാർഡിനലായിരുന്നു ഫുൾട്ടൻ ഷീൻ. അദ്ദേഹം അമേരിക്കയിലെ യുവാക്കൾ അദ്ദേഹത്തിന്റെ കാലത്ത് കുറ്റവാസനയിലേക്ക് പെരുകിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞതായ ഒരു വാചകം ഇങ്ങനെയാണ്: അമേരിക്കയിലെ നമ്മുടെ യുവാക്കൾ കുറ്റവാളികളാകും.